Sandeep വാര്യരുടെ കോൺഗ്രസ് പ്രവേശം ബി ജെ പിക്കേറ്റ ഒരു കനത്ത പ്രഹരമായിരുന്നു. ബി ജെ പിയെ അത് ഒരു തരത്തിലും ബാധിക്കില്ല എന്ന് ബി ജെ പി വക്താക്കൾ വാദിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ സന്ദീപ് ഇഫക്ട് പ്രകടമായിരുന്നു. സന്ദീപിനെതിരെ വ്യക്തിഹത്യാ പ്രചരണങ്ങൾ ബി ജെ പി ഗ്രൂപ്പുകളിൽ സജീവമായിരുന്നു എങ്കിലും അതെല്ലാം അതിജീവിച്ച് സന്ദീപ് കോൺഗ്രസിൽ തന്റേതായ ഒരു ഇടം കണ്ടെത്തി. അതോടൊപ്പം തന്നെ ബി ജെ പിയുടെ മറ്റൊരാരോപണം ഉപതെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോൺഗ്രസ് സന്ദീപിനെ കറിവേപ്പില പോലെ തൂക്കിയെറിയുമെന്നായിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങളുടെ മുനയൊടിക്കുന്നതാണ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ഉജ്ജ്വല വിജയം നേടിയ രാഹുൽ മാങ്കൂട്ടത്തിന് നൽകിയ സ്വീകരണത്തിൽ കണ്ടത്. സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനം ഒറ്റപ്പെട്ട സംഭവമായി കാണേണ്ടതില്ലെന്ന് Rahul Mamkootathil M L A പറഞ്ഞു. സി പി എമ്മിനെയും ബി ജെ പിയെയും ഞെട്ടിച്ചുകൊണ്ട് അവിടെയുള്ള നേതാക്കൾ ഇനിയും കോൺഗ്രസിലേക്ക് വരും. ബി ജെ പിയുടെ കോട്ടയെന്നറിയപ്പെടുന്ന പാലക്കാട് നഗരസഭയുടെ ഭരണം പിടിച്ചടക്കുക എന്ന ലക്ഷ്യമാണ് ഇനി ഐക്യജനാധിപത്യ മുന്നണിക്കുള്ളത്. സന്ദീപ് വാര്യരുടെ വരവ് പാലക്കാട് തെരഞ്ഞെടുപ്പ് വിജയത്തിൽ നിർണായക വഴിത്തിരിവായി എന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ വ്യക്തമാക്കി. എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം തിരുവനന്തപുരം ഡി സി സി ഓഫീസിലെത്തിയ രാഹുലിന് D C C president Palode രവിയുടെ നേതൃത്വത്തിൽ ആവേശകരമായ സ്വീകരണമാണ് നൽകിയത്. ഒരു മാസത്തോളം ഡി സി സി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ പാലക്കാട് ക്യാമ്പ് ചെയ്ത് തിരുവനന്തപുരം ഡി സി സി നയിച്ച ഇലക്ഷൻ പ്രചാരണത്തിന് രാഹുൽ നന്ദി പറഞ്ഞു. വെടിക്കെട്ടും പായസ വിതരണവുമായി കോൺഗ്രസ് പ്രവർത്തകർ രാഹുലിന്റെ സത്യപ്രതിജ്ഞയെ ആഘോഷമാക്കി. പാലോട് രവി അധ്യക്ഷത വഹിച്ച മീറ്റിംഗിൽ സന്ദീപ് വാര്യർ പ്രസംഗിച്ചു. M Vincent M L A, G S Babu, Varkala Kahar, B R M Shafeer, Anad Jayan, Chempazhanthi Anil, Attipra Anil, K S Gopakumar, Vithura Sasi, Gopu Neyyar, Gayathri Nair, D C C ഭാരവാഹികൾ എന്നിവർ സന്നിഹിതരായിരുന്നു. കോൺഗ്രസ് പ്രവർത്തകരെ കൂടാതെ മഹിളാ കോൺഗ്രസ്, യൂത്ത് കോൺഗ്രസ്, കെ എസ് യു ഇതര പോഷക സംഘടനാ നേതാക്കളും പ്രവർത്തകരുമടക്കം നിരവധി പേരാണ് സ്വീകരണ ചടങ്ങിൽ പങ്കെടുത്തത്.